അസ്സലാമു അലൈക്കും. കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാനും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യങ്ങൾ വിജയിച്ച് കിട്ടുവാനും ഒക്കെ ഉതകുന്ന ഒരു ദുആ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. തീർച്ചയായിട്ടും നിങ്ങൾ ഏതൊക്കെ മേഖല നിങ്ങൾ കാലെടുത്ത് വെക്കുന്നുണ്ടോ ആ മേഖലയിലൊക്കെ വിജയം ലഭിക്കാൻ ഉതകുന്ന ഒരു ദുആ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ദുആ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ബിസിനസ്സുകളിലും നമ്മുടെ കച്ചവടങ്ങളിലും മറ്റുള്ള എല്ലാ മേഖലകളിലും അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ എന്നുള്ള ഈ ദുആ തീർച്ചയായിട്ടും നിങ്ങൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കച്ചവടങ്ങളിലും നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ മേഖലകളിലും അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. പടച്ച തമ്പുരാൻ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.